കല്ലാർക്കുട്ടി വെള്ളത്തുവൽ മുതുവാൻ കുടി റോഡിൽ പാതിയോത്ത് വളർന്നിൽക്കുന്ന പന്തക്കാട് വെട്ടിനീക്കാൻ നടപടി വേണമെന്നാവശ്യം മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാര വാഹനങ്ങളടക്കം ഇതുവഴി കടന്നു പോകുന്നുണ്ട് പലയിടങ്ങളിലും വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ച മറയ്ക്കുന്നത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ് കല്ലാറുകുട്ടി വെള്ളത്തുവൽ മുതവൻകുടി റോഡിന്റെ വശങ്ങളിൽ പലയിടത്തും പൊന്തക്കാട് വളർന്നു നിൽക്കുന്നുണ്ട് മഴ പെയ്തതോടെ പൊന്തക്കാട് കൂടുതൽ വളർന്നു പന്തലിച്ചത് വാഹനയാത്രികരെയും കാൽനട യാത്രികരെയും ഒരേപോലെ വലയ്ക്കുകയാണ് വളവുകളിലടക്കം പൊന്തക്കാട് വളർന്നതോടെ വാഹനം ഓടിക്കുന്നവരുടെ കാഴ്ച മറയുന്ന സ്ഥിതിയുണ്ട് ഇത് അപകട സാധ്യത ഉയർത്തുന്നു വലിയ തോതിലുള്ള കുഴി ഒരു വശത്ത് രണ്ട് സൈഡിൽ കാട് കാരണം വാഹനം കാണാൻ വലിയ അപകട ാണ് ഡെയിലി ഉണ്ടാകുന്നത് കഴിഞ്ഞ ദിവസവും രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ച് വലിയ പ്രശ്നങ്ങളുണ്ടായി എന്നാൽ ബന്ധപ്പെട്ട അധികാരികളോട് പറഞ്ഞാൽ അവർ ചെറുവിരൽ പോലും അനക്കുന്നില്ല നിരന്തരമായിട്ട് നമ്മൾ ആവശ്യപ്പെടുന്നതാണ് പൊതുമരാമത്ത് വെക്കുന്നത് ഈ രണ്ട് സൈഡിലെയും കാനകൾ വെട്ടി അതുപോലെ തന്നെ മഴക്കെടുതിയിൽ വീഴാറായി നിൽക്കുന്ന മരങ്ങളുണ്ട് നിരവധി അതെല്ലാം പൊതുമരാമത്ത് വകുപ്പിൻ്റെ റോഡ് സൈഡിലാണ് കൃത്യമായി ഓടകളുടെ അഭാവത്താൽ ശക്തമായ മഴവെള്ള പാച്ചിലിൽ റോഡരികെ പലയിടത്തും ഇടിഞ്ഞു പോയിട്ടുണ്ട് ഇതും അപകട സാധ്യതയായി നിലനിൽക്കുന്നു മൂന്നാറിലേക്കുള്ള വിനോദസഞ്ചാര വാഹനങ്ങളടക്കം കല്ലാറുകുട്ടി വെള്ളത്തുവൽ മുതുവാൻകുടി റോഡിലൂടെ കടന്നു പോകുന്നുണ്ട് ചെങ്കുളം ബോട്ടിംഗ് സെന്ററിലേക്കും ഇതുവഴി യാത്ര ചെയ്യാം സ്വകാര്യ ബസ്സുകളും ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നു വളർന്നു നിൽക്കുന്ന പൊന്തക്കാട് വാഹനങ്ങളിൽ ഇരിക്കുന്നവരുടെ മുഖത്തടിക്കുന്നത് പതിവ് സംഭവമാണ് കാട് വളർന്നു നിൽക്കുന്നതിനാൽ റോഡരികിലൂടെ നടന്നു പോകുന്ന കാര്യത്തിലും ബുദ്ധിമുട്ടുണ്ട് ഈ സാഹചര്യത്തിലാണ് പൊന്ത കാക്കാടുകൾ വെട്ടുനീക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ അടിമാലി